രാവിലെ തിരക്കുള്ള ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം. ഇന്ന് വെട്ടുകാരൻ ഇവിടെ വന്നിട്ടുണ്ട് വെട്ടാൻ. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. കഞ്ഞി അടുപ്പിലിട്ടു. വെക്കാൻ ഒരു പീസ് മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ പരിപ്പ് ഇട്ട് കറി വെക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. ഇത് ചുമന്ന പരിപ്പാണ് മേടിച്ചത്. ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കറി വെക്കാം. കുറച്ച് കറിവേപ്പില എടുക്കാൻ പോവുകയാണ്. ഭയങ്കര ഉയരത്തിലാണ് ഈ കറിവേപ്പ് നിൽക്കുന്നത്, കണ്ടോ? ഇതേന്ന് എടുക്കണം. ഉയരത്തിൽ നിന്ന് എടുക്കാൻ കൈ എത്തത്തില്ല, അതിനാൽ പിന്നെ തോട്ടി വേണം എടുക്കണമെങ്കിൽ. അതിനാൽ കുറച്ച് കറിവേപ്പില ഈ ചെറിയ എത്തേന്ന് പറിച്ചെടുക്കാം. നമ്മുടെ ഇന്നത്തെ ആവശ്യത്തിനുള്ളതൊക്കെ പറിച്ചെടുക്കാം. ഇത് കണ്ടിട്ടുണ്ടോ? ഇതാണ് കരുനെച്ചി എന്ന് പറയും. ഇതിൻ്റെ ഇല കണ്ടോ? കരുനെച്ചി. ഇത് ചെറിയൊരു മരമായിട്ട് മേളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലെ ഇലകളെല്ലാം നിൽക്കുന്നത്. ഇത് തലമുടിക്ക് എണ്ണ കാച്ചുമ്പോൾ കൂടെ ചേർക്കാറുണ്ട്. ഞാൻ കരിയാപ്പില എടുക്കാൻ വന്നതായിരുന്നു വന്നതായിരുന്നു. അപ്പോൾ മരത്തേലുള്ള അനക്കം കേട്ടോണ്ട് നോക്കിയപ്പോൾ ഒരു കുരങ്ങ് ചാടി പോവുകയാണ്. കുരങ്ങ് മാത്രം ഇവിടെ വന്നിട്ടില്ലായിരുന്നു, ഇപ്പം അതുമായി. കൊള്ളാം. അത് ഈ പരിസരത്തെങ്ങാണ്ട് പാത്ത് നിൽപ്പുണ്ട്. എല്ലാം നശിപ്പിക്കും. കാണാമോന്നറിയത്തില്ല. കുരങ്ങ് വന്ന് തേങ്ങ തിന്നാൻ തുടങ്ങി. കണ്ടോ, ഒരു ചെറിയ അനക്കം കാണാം. എന്നിട്ട് പോന്നു, കണ്ടോ, പോന്നു. അതുകൊണ്ട് ആ തേക്ക് മരത്തെ കൂടെ പോകുന്നത് കണ്ടോ? അതുകൊണ്ട് തേക്കയിലിരിപ്പുണ്ട്. എന്ത് ചെയ്യാമെന്ന് പറ. നാശങ്ങൾ ഓരോന്നും വന്നേക്കും. കൊണ്ട് ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പോകുന്നത് കണ്ടോ, ഒരു പൂച്ച പോകുന്ന പോലെ ഉണ്ട്. അതുകൊണ്ട് കണ്ടോ, മരത്തെ കൂടെ ചാടുന്ന കണ്ടോ?
പോവുകയാണ് മരത്തെ വഴി, മരം വഴി പോവുകയാണ്. കണ്ടോ? കണ്ടോ കണ്ടോ ചാടുന്നു കണ്ടോ? കണ്ടു പോകുന്നു. ആ തേക്കേ കയറി. യോ, തേക്ക് കുലുക്കുമായിരുന്നു. കുലുക്കുന്നത് കണ്ടോ? തേക്ക് ഇരുന്ന് കുലുക്കുവാ. എന്നെ ഓടിക്കാൻ നോക്കുവാ. അത് കണ്ടോ? ഒരു കീഴേന്ന് കണ്ടോ? കണ്ടോ ചാടിപ്പോന്നെ കണ്ടോ? മരം വഴി കണ്ടോ? കണ്ടോ? അത് കണ്ടോ? നോക്കിക്കേ, കണ്ടോ കണ്ടോ കുലുങ്ങുന്ന കണ്ട്. മനുഷ്യൻ കയറുന്നത് പോലെ തന്നെ അത് ഓരോ ചില്ലകളിലും പിടിച്ച് പിടിച്ചാ കയറി പോകുന്നത്. മനുഷ്യൻ തെങ്ങ കയറി തേങ്ങ പിരിക്കാൻ കയറി പോകത്തില്ലേ, അതേമാതിരിയാ പോകുന്നത്. കണ്ടോ? റബ്ബറെല്ലാം ഇരുന്ന് ഒലയുന്നത് കണ്ടോ? ഒന്നല്ല, ഒന്ന് രണ്ട് രണ്ടെണ്ണം ഉണ്ട്. കണ്ടു കണ്ടോ കണ്ടോ? അതുകൊണ്ട് തെങ്ങ് റബ്ബർ വഴി കയറി പോകുന്നത് കണ്ടോ? അടുത്ത മരത്തിലോട്ട് ചാടുവാണ്. അതിനെ നോക്കിയിരുന്നാൽ ഇന്നെൻ്റെ ജോലി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. ചുമന്ന ആ പൂവായിട്ട് നിൽക്കുന്ന ആ ചെടി കണ്ടില്ലേ, അതാണ് ജിഞ്ചർ ഷാമ്പു എന്ന് പറയുന്നത്.
ഞാൻ കറിവേപ്പില എടുത്തിട്ട് വന്നപ്പോഴത്തേക്കിനും കഞ്ഞി തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പ് കഴുകി വെള്ളം ഒഴിച്ച് വെച്ചു. അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന മത്തങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. മത്തങ്ങയും പരിപ്പും കൂടാണ് കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കേണ്ടതുണ്ട്. ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒന്ന് ഇളക്കി അടച്ച് അടുപ്പേൽ വയ്ക്കാം. കറി തീ കത്തിച്ച് അടുപ്പേലോട്ട് കറിക്കുള്ള മത്തങ്ങായും പരിപ്പും എല്ലാം കൂടെ വെച്ചു. മേടിച്ച് അതേപടി ഇരിക്കുകയാണ്. എടുത്ത് വെക്കാൻ പോവുകയാണ്. ഇപ്പം ഏതാണ്ട് എടുക്കാൻ ചെന്നപ്പം പച്ചക്കറി ഇരിക്കും. അപ്പം ഇനി ഇതൊന്ന് എടുത്ത് വെക്കാം. സവാള എല്ലാം തിരിഞ്ഞ് വെക്കുകയാണ്. തക്കാളി, പച്ചത്തക്കാളിയാണ് മേടിച്ചത്. അങ്ങനെ പച്ചക്കറിയെല്ലാം ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചു. നമ്മുടെ കോഴി ഇടുന്ന മുട്ടകളാണ് ഇരിക്കുന്നത്. അതുപോലെ കണ്ടോ, നാടൻ മുട്ടകളാണ്. ഒരു മീനുണ്ട്, അത് വെട്ടി കറി വെക്കണം. കറിക്ക് വെച്ചിരുന്ന പരിപ്പും മത്തങ്ങായും എല്ലാം വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുകയാണ്. ഇനിയും കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. കറിക്ക് അരച്ചെടുക്കാൻ പോവുകയാണ്. തേങ്ങയും ജീരകവും ഇത് ഇട്ടിട്ടുണ്ട്. കൂടെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. വെന്ത മത്തങ്ങ ഒന്ന് ഉടച്ച് കൊടുക്കണം. തവി കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കാം. അതിന് ശേഷം അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അത് ചേർത്ത് കൊടുക്കണം. തേങ്ങയെല്ലാം അരച്ചത് ഞാനിത് ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. ഇത് വീണ്ടും തീ കത്തിച്ച് അടുപ്പേ വെച്ച് ഒന്ന് തിളപ്പിക്കണം. തിളപ്പിക്കാൻ പോവുകയാണ്. തീ കത്തിച്ച് ഒന്ന് തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചു. ഈ സമയം കഞ്ഞി വെന്തോന്ന് നോക്കാം. കഞ്ഞി വെന്ത ലക്ഷണമുണ്ട്. തവി ഇട്ട് നോക്കിയപ്പോൾ നോക്കട്ടെ കഞ്ഞി വെന്തോന്ന്.
അയ്യോ, നല്ലതായിട്ട് വെന്നു വെന്തു. ഞാൻ വേഗം ഊറ്റട്ടെ. അങ്ങനെ കഞ്ഞി ഊറ്റിയിട്ടു. നന്നായി അരി വെന്തിരുന്നു. സമയം കറിയും തിളപ്പിക്കാൻ വെച്ചിരുന്നു. അത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനിയും ഇതിനെ കടുവറുത്തിടണം. മീൻ വെട്ടാൻ പോവുകയാണ്. ഈ ഒരു മീൻ വെട്ടിയെടുക്കുകയാണ്. ആദ്യം ഈ സൈഡ് ഇങ്ങനെ ചെത്തുക. കുറച്ച് ചെത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെത്തിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ സൈഡും ചെത്തുക. എന്നിട്ട് തല മുറിച്ച് കളയണം. അവിടുന്ന് ഈ തൊലിയുണ്ടല്ലോ, ഈ സൈഡിൽ ഒരു വെട്ടിട്ട് കൊടുത്തിട്ട് തടോട്ടൊരുക്കുക. ഉണ്ടോ ഇനി പോന്നോ. അതുപോലെ ഇവിടെയും പിച്ചാത്തി കൊണ്ടൊരു വെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം പതുക്കെ ഈ തൊലി ഇങ്ങനെ എടുത്തിട്ട് ഉരിച്ചു കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും ഞാൻ ഉരിച്ചെടുത്തു. ഉരിക്കാൻ പ്രയാസം എന്ന് തോന്നുമ്പോൾ ഉപ്പുകല്ലുണ്ടെങ്കിൽ ഉപ്പുകല്ലെടുക്കുക. ഉപ്പുകല്ലിങ്ങനെ പിടിച്ചിട്ട് ഈ തൊലി ഇങ്ങനെ ഉരിച്ചെടുക്കുക. ഇനിയും ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ആ ഇത് രാമം നേരത്തെ മേടിച്ച് വെച്ചിരുന്നതാ ഇത്. ഞാനോർത്ത് അവിടെ ഇരിക്കട്ടെന്ന് ഓർത്തു. വെട്ടാൻ അന്നേരം നേരം കിട്ടിയില്ല. ഇതിൻ്റെ ഇതിലെ അഴുക്കെല്ലാം എടുക്കുക. ഇനിയും വേറൊരു ചട്ടിയിലോട്ടിടുക. ഉപ്പിടുക. കല്ലുപ്പാണിട്ട് കൊടുക്കുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ ചെത്തി മുള്ളേന്ന് ഇങ്ങനെ എടുക്കാം. രണ്ടിങ്ങനെ പീസാക്കാം കേട്ടോ. എന്നിട്ട് ഈ മുള്ള് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതും ഇങ്ങനെ പീസാക്കാം. കേട്ടോ. മുള്ള് വേറെയായിട്ട് വന്നു, ദശ വേറെയായിട്ട്. ഇനി ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതായിരിക്കും.
മീനും വെട്ടി കഴുകി കണ്ടിച്ച് കൊണ്ടുവന്ന് എല്ലാം അരപ്പും എല്ലാം തയ്യാറാക്കി അടുപ്പത്ത് വെച്ചു. ഇരുന്ന് വേകട്ടെ. കറിക്ക് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കടുകിട്ടു. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് വറുത്തു. ഇനിയും കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറിയിലേക്ക് കടുക് വറുത്തതെല്ലാം ചേർത്ത് കൊടുത്തു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.